താൻ BJP യിലേക്ക് പോകുന്നുവെന്ന കാര്യത്തിൽ വിശദീകരണവുമായി വീണ്ടും S Rajendran. C P എമ്മിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ദേവികുളം മുൻ M L A S Rajendran B J പിയിലേക്ക് ചേരുന്നുവെന്ന അഭ്യൂഹം ഏറെ നാളായി നിലനിൽക്കുന്നു. ഇപ്പോൾ BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം BJP യിലേക്കില്ല എന്ന വ്യക്തത വരുത്തുകയാണ് S Rajendran. ഏതായാലും ഉടൻ BJP യിലേക്ക് രാജേന്ദ്രൻ ചേരില്ല എന്നാണ് സൂചനകൾ. പ്രകാശ് ജാവദേക്കറെ കണ്ടത് സൗഹൃദ സന്ദർശനം. മുമ്പേ ജാവദേക്കറുമായി സൗഹൃദമുണ്ട്. BJP പ്രവേശനം ചർച്ച ചെയ്തില്ല. ഇപ്പോഴും ഇടതുപക്ഷത്തിനൊപ്പം തന്നെയാണ് എന്നും സ്ഥിരീകരിച്ചിരിക്കുകയാണ് S Rajendran. BJP യിലേക്ക് ക്ഷണമുണ്ടായിരുന്നു, എന്നാൽ പോകുന്നില്ല. സി പി എമ്മിനൊപ്പം നിൽക്കാൻ തന്നെയാണ് തീരുമാനമെന്നും S Rajendran പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുമായി സഹകരിക്കുമെന്നും വ്യക്തമാക്കി. എന്നാൽ ജാവദേക്കറുമായുള്ള ചർച്ചയിൽ രാജേന്ദ്രൻ രണ്ട് വ്യത്യസ്ത തിയറികൾ മുന്നോട്ട് വയ്ക്കുന്നു. അതിലൊന്ന് സഹോദരന് വേണ്ടി കണ്ടുവെന്നതാണ്. മറ്റൊന്ന് മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടിയാണ് എന്നും രാഷ്ട്രീയമൊന്നും ചർച്ച ചെയ്തില്ല എന്ന് ജാവദേക്കറും പറയുന്നു. ഈ വിശദീകരണത്തിൽ സി പി എമ്മും തൃപ്തരാണ്. അതുകൊണ്ട് തന്നെ രാജേന്ദ്രന് സി പി എമ്മുമായി സഹകരണം തുടരാം. ഡൽഹിയിൽ പോയതും കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് പ്രകാശ് ജാവദേക്കറെ കണ്ടതും സത്യമാണ്. ജാവദേക്കറുമായി വ്യക്തിപരമായ പണ്ടുമുതലേ തന്നെ സൗഹൃദമുണ്ട്. ബന്ധുവിന്റെ വിവാഹക്ഷണവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ കണ്ടത്. വ്യക്തിപരമായ കാര്യങ്ങൾ മാത്രമാണ് ഒരു മണിക്കൂർ നീണ്ട സംഭാഷണത്തിൽ പ്രതിപാദിച്ചത്. താൻ BJP യിലേക്ക് എന്ന തരത്തിലുള്ള പ്രചാരണം ശരിയല്ല എന്നും രാജേന്ദ്രൻ പറയുന്നു. പാർട്ടിയുമായുള്ള പ്രശ്നങ്ങൾ പാർട്ടിയിൽ തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും ഇപ്പോൾ പാർട്ടിയിൽ അത്ര സജീവമല്ല എന്നും S Rajendran പറയുന്നുണ്ട്. സസ്പെൻഡ് ചെയ്യപ്പെട്ടതിന് ശേഷം ഇദ്ദേഹത്തെ തിരിച്ചു പാർട്ടിയിലേക്ക് എടുത്തിരുന്നില്ല. ഇക്കാര്യത്തിൽ ഇടുക്കിയിൽ തന്നെയുള്ള ചില നേതാക്കളാണ് തടസ്സം സൃഷ്ടിക്കുന്നത് എന്ന് നേരത്തെ തന്നെ S Rajendran ആരോപിച്ചിരുന്നു. ഇടുക്കിയിൽ ഇടതു തന്നെ ജയിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ടെന്നും S Rajendran പറയുന്നു. കേരളത്തിന്റെ ചുമതലയുള്ള BJP പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി അദ്ദേഹം ഇന്നലെ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ താൻ സി പി എമ്മിൽ തന്നെ തുടരുമെന്ന് രാജേന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്ന് ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതിന് തിരിച്ചെത്തിയ അദ്ദേഹം നെടുമ്പാശ്ശേരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മൂന്നാറിൽ സി പി എം സമ്മേളനത്തിൽ പങ്കെടുത്തതിന്റെ തൊട്ടടുത്ത ദിവസം വേദിയിൽ അപമാനം നേരിട്ടതിനാലാണ് രാജേന്ദ്രന്റെ മനമാറ്റമെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. രണ്ടു വർഷമായി സി പി എം പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു രാജേന്ദ്രൻ. സി പി എം നേതാക്കളായ K K Jayachandran, M M Mani, C V Varghese എന്നിവരുമായി നടന്ന ചർച്ചയെ തുടർന്നാണ് പതിനേഴിന് പഴയ മൂന്നാറിൽ എൽ ഡി എഫ് കൺവെൻഷനിൽ രാജേന്ദ്രൻ പങ്കെടുത്തത്. എന്നാൽ രാജേന്ദ്രന് പ്രസംഗിക്കാൻ അവസരം നൽകിയില്ല. ഇത് തന്നെ അപമാനിച്ചതിന് തുല്യമാണ് എന്ന് രാജേന്ദ്രൻ അനുയായികളോട് പറഞ്ഞിരുന്നു. എസ് രാജേന്ദ്രന്റെ പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉത്കണ്ഠയില്ല എന്ന് സി പി എമ്മും അറിയിച്ചു. വ്യക്തി കേന്ദ്രീകൃതമായ പാർട്ടിയല്ല സി പി എം. ഊഹാപോഹങ്ങൾക്ക് പിന്നാലെ പോകേണ്ട ആവശ്യം പാർട്ടിക്കില്ല. ഒരാളുടെയും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല. രാജേന്ദ്രനുമായി സംസാരിക്കേണ്ട ആവശ്യം ഇപ്പോഴില്ല എന്നും സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും S Rajendran BJP യിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾക്ക് തിരശീല വീണിരിക്കുകയാണ്.